നർമകഥ കാട്ടുപന്നി. ഈ കഥ നടക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. ഒരു മലയാളിയുടെ വീട്ടിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സിറ്റുവേഷൻ സരസമായി അവതരിപ്പിക്കുകയാണ് ഈ കഥയിലൂടെ. റീത്തേ, എടീ! മാത്തന്റെ ഉറക്കെയുള്ള വിളികേട്ടാണ് റീത്താമ്മ ഉറക്കമുണർന്നത്. ക്ലോക്കിൽ നോക്കിയപ്പോൾ സമയം 8:30. സമയം ഇത്രയേ ആയുള്ളൂ? ഇങ്ങേരിത് എന്തിനാണിങ്ങനെ തൊള്ള തുറക്കണത്? വീണ്ടും കിടക്കയിലേക്ക് ചായാൻ റീത്തമ്മ ഒരു ശ്രമം നടത്തി. എടി, ഒന്ന് വേഗം വാടീ. ഉറങ്ങാനും സമ്മതിക്കത്തില്ല. ഇതിയാനിവിടെ വല്ല നിധിയും കിട്ടിയോ എന്തോ? ഇതും പറഞ്ഞ് ബാൽക്കണിയിലെത്തിയ റീത്താമ്മ കാണുന്നത് മുൻവശത്തെ പുൽത്തകിടിയിൽ എന്തിനോടോ പിടിവലി കൂടുന്ന മാത്തനെയാണ്. കാട്ടുപന്നിയാണോ അച്ചായ? മുറുക്കി പിടിച്ചോണേ, ഞാനിപ്പം ദേ പോയി വെട്ടുകത്തിയും കൊണ്ട് ദാ വന്നു. സുരേഷ് ഗോപി സ്റ്റൈലിൽ നിന്നിടത്ത് നിന്ന് റീത്താമ്മ ഉത്സാഹത്തോടെ ഒന്ന് തിരിഞ്ഞു. എടി എടി, എന്റെ മുണ്ട് ലോൺ മോറിൽ കുടുങ്ങിയടി. നീ പോയി വേഗം എനിക്ക് ഉടുക്കാൻ എന്തേലും കൊണ്ടുവന്നേ. മാത്തന്റെ ശബ്ദത്തിൽ ദൈന്യത നിഴലിച്ചു. അത്രേ ഉള്ളോ? നിങ്ങൾ വേണ്ടതൊക്കെ ഇട്ടിട്ടുണ്ടോ? റീത്താമ്മയ്ക്ക് അതറിയാനായിരുന്നു തിടുക്കം. ഉണ്ടടി ഉണ്ട്. കോൺസെൻട്രേഷൻ കളയാതെ തന്നെ മാത്തൻ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. എന്നാ കയറി പോര്. റീത്തമ്മ തല വെട്ടിച്ച് വീട്ടിനുള്ളിലേക്ക് നടന്നു. ഗത്യന്തരമില്ലാതെ വീട്ടിനുള്ളിലേക്ക് ഓടിക്കയറിയ മാത്തനെ കണ്ട് നാണിച്ച് വീട്ടിലെ പിങ്കിപ്പട്ടി സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടിയെന്ന് ചരിത്രം. ആകെയുണ്ടായിരുന്ന കള്ളിമുണ്ട് ലോൺ മോവർ കടിച്ചു പറിച്ചതുകൊണ്ട് കസവുമുണ്ടുടുത്തായി പിന്നീടുള്ള മാത്തന്റെ പുറംപണികൾ. കസവുമുണ്ടുടുത്ത മാത്തനെ പുറത്ത് കണ്ട് കയറി വരുന്ന ആരെങ്കിലും വീട്ടിലെന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിച്ചാൽ റീത്തമ്മയുടെ മറുപടി എപ്പോഴേ റെഡി: ഞങ്ങൾക്കെന്നും ഓണമല്ലേ.